കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടത്തിയ അഖിലേന്ത്യാ പണിമുടക്ക് വലിയ വിജയമായിരുന്നുവെന്ന് C I T U Vadakkanchery coordination chairman K P Madanan. ദേശീയ പണിമുടക്കിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വടക്കാഞ്ചേരി മേഖലയിലെ ചെറുകിട വ്യാപാരികൾ പൂർണ്ണമായും സമരവുമായി സഹകരിച്ചു. എന്നാൽ ചില കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾക്ക് തുറന്നു പ്രവർത്തിക്കാൻ അവസരം കൊടുത്തു എന്ന രീതിയിലുള്ള വ്യാപാരി ഏകോപന സമിതി നേതാക്കളുടെ പ്രസ്താവനയോട് പ്രതികരിച്ച് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിൻ്റെ തൊഴിലാളി ദ്രോഹ ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ട് ബി ജെ പി സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്കാണ് കേരളത്തിൽ വൻ വിജയമായിട്ട് നടന്നത്. ആ പണിമുടക്കിനോടനുബന്ധിച്ചിട്ട് നിർബന്ധിച്ച് നമ്മൾ കടകൾ അടപ്പിക്കാനോ വാഹനം തടയാനോ മറ്റു കാര്യങ്ങൾക്കോ ട്രേഡ് യൂണിയൻ നേതൃത്വമോ പ്രവർത്തകരോ മുന്നോട്ട് വന്നിട്ടില്ല. തൊഴിലാളികൾ സ്വമേധയാ പണിമുടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ രാജ്യത്തെമ്പാടും കണ്ടത്, കേരളത്തിലും അങ്ങനെയാണ് കണ്ടത്. ദൗർഭാഗ്യവശമായിട്ടിപ്പോൾ ചില മാളുകൾ തുറന്ന് പ്രവർത്തിച്ചു എന്ന് ചില മീഡിയാസിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചില വാർത്തകൾ കാണാനിടയായി. ഞങ്ങൾക്കത് പറയാനുള്ളത്, ഈ കോർപ്പറേറ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള അത്യുജ്വലമായ സമര പോരാട്ടമാണ് ഐക്യ ട്രേഡ് യൂണിയൻ കേരളത്തിലും ഇന്ത്യയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് സഹായകരമായ നിലപാട് ബി ജെ പിയുടെ ഗവൺമെൻറ് അവരോട് സ്വീകരിക്കുമ്പോൾ അതിനെതിരായിട്ട് നില സ്വീകരിച്ച് ചെറുകിട വ്യാപാരികളെ ആകെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ചെറുകിട വ്യാപാരികളുടെ ഒക്കെ സംരക്ഷണം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യത്തിൻ്റെ ഭാഗമാണ്. ആ അവസ്ഥ ആ രീതിയിലാണ് ഈ സമരത്തെ ജനങ്ങളാകെ നോക്കി കണ്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാപനം അടപ്പിക്കാനോ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാപനത്തിനെതിരായിട്ട് ഒരു സമരം എന്ന രീതിയിലല്ല ഇതിനെ കണ്ടിട്ടുള്ളത്. സമരം ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുത്തക മുതലാളിത്ത അല്ലെങ്കിൽ ആ കുത്തക കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായിട്ട് വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള സമരങ്ങൾ തന്നെയാണ് ട്രേഡ് യൂണിയൻ നടത്തുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മോർ ഫോർ യുവിനെതിരായിട്ട് നടത്തിയ സമരത്തിൽ ഞങ്ങളുടെ തൊഴിലാളികളാണ് എട്ട് പത്ത് വർഷം കേസൊക്കെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മുടെ വടക്കാഞ്ചേരിയിൽ തന്നെ വടക്കാഞ്ചേരിയിലെ ട്രേഡ് യൂണിയൻ നേതാക്കളാണ് ആ കേസിൽ ഒക്കെ പെട്ട് നിരവധി വർഷങ്ങൾ ആ കേസുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും കോർപ്പറേറ്റ് മുതലാളിമാരെ ഞങ്ങൾ സഹായിച്ചു എന്ന നിലയിലൊക്കെ തന്നെ ഇന്നലെ വന്ന വാർത്ത അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. കോർപ്പറേറ്റ് മുതലാളിത്തത്തിനും അവരെ താലോലിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾക്കും എതിരായി തന്നെയാണ് ഇന്ത്യയിലാകമാനം ഈ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വടക്കാഞ്ചേരിയിലും ആ നിലയിലുള്ള സമരമാണ് സംഘടിപ്പിച്ചത്. സമരം നൂറ് ശതമാനം ജനങ്ങൾ ഏറ്റെടുത്ത സമരമാണ്. നിർബന്ധിച്ച് കടയടപ്പിക്കാനോ വാഹനങ്ങൾ തടയാനോ ട്രേഡ് യൂണിയൻ്റെ ഭാഗത്തിന് ഇടപെടലുണ്ടായിട്ടില്ല. ജനങ്ങൾ സ്വമേധയാ ഈ സമരത്തെ സ്വീകരിക്കുന്ന നിലയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളാണ്. അത് ചെറുകിട കച്ചവടക്കാരും വിടും. ചെറുകിട കച്ചവട വ്യാപാര മേഖലയും സംരക്ഷിക്കണം എന്ന മുദ്രാവാക്യം കൂടി മുന്നോട്ട് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും കട തുറന്നു വെച്ചെങ്കിൽ തീർച്ചയായിട്ടും അത് ആ വക കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ കൂടി വിലയിരുത്തേണ്ടതാണ്. എല്ലാ കോർപ്പറേറ്റ് മുതലാളിത്ത തലോടൽ ബി ജെ പി ഗവൺമെൻറ് നയങ്ങൾക്കെതിരായിട്ടുള്ള സമരമായിട്ട് തന്നെ വേണം അതിനെ കാണാൻ. തീർച്ചയായിട്ടും ഒരു തെറ്റിദ്ധാരണയുടെ ആവശ്യം അതിലില്ല. വടക്കാഞ്ചേരിയിലെ പൊതുസമൂഹവും വ്യാപാരി സമൂഹവും ഒക്കെ ഒറ്റക്കെട്ടായി നിന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരായിട്ട് ഭാവിയിലും തുടർന്നും അത്യുജ്വലമായ സമര പോരാട്ടം സംഘടിപ്പിക്കേണ്ടതാണ്. ആ സമരത്തിലൊക്കെ തന്നെ ചെറുകിട വ്യാപാര മേഖല സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടാണ് ട്രേഡ് യൂണിയൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.